നമസ്കാരം. ICC champions ട്രോഫിയിൽ ദക്ഷിണാഫ്രിക്കയെ തകർത്ത് ന്യൂസിലൻഡ് ഫൈനലിൽ എത്തിയിരിക്കുകയാണ്. രണ്ടാം സെമിയിൽ 50 റൺസിനാണ് ദക്ഷിണാഫ്രിക്ക ഫൈനൽ സീറ്റ് നേടിയത്. ചാമ്പ്യൻസ് ട്രോഫിയിലെ നോക്കൌട്ടിലെ റെക്കോർഡ് സ്കോറായ 362 റൺസാണ് ന്യൂസിലൻഡ് അടിച്ചെടുത്തത്. മറുപടിക്കിറങ്ങിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് 312 റൺസാണ് നേടാനായത്. തകർപ്പൻ ജയത്തോടെ എത്തുന്ന കിവീസിന്റെ ഫൈനലിലെ എതിരാളികൾ ഇന്ത്യയാണ്. ഇന്ത്യ തോൽവി അറിയാതെയാണ് ഫൈനലിൽ എത്തിയിരിക്കുന്നത്. എന്നാൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ ന്യൂസിലൻഡ് ഇന്ത്യയോട് തോറ്റിരുന്നു. ഫൈനലിൽ ഇന്ത്യയും ന്യൂസിലൻഡും വീണ്ടും നേർക്കുനേർ എത്തുമ്പോൾ ജയം ആർക്കായിരിക്കും? ഇന്ത്യയേക്കാൾ മുൻതൂക്കം കിവീസിനായിരിക്കുമെന്ന് തന്നെ പറയാം. ഇതിന് ചില കാരണങ്ങളും ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഇന്ത്യ ഇതുവരെ ജയിച്ച മത്സരങ്ങൾ പോലെ ആകില്ല ഫൈനൽ പോരാട്ടം. ദുബായിൽ ഇന്ത്യയോട് ഇതിനോടകം കളിക്കാൻ ന്യൂസിലൻഡിന് സാധിച്ചിട്ടുണ്ട്. ഇന്ത്യയോട് തോറ്റെങ്കിലും ദുബായ് പിച്ചിന്റെ സ്വഭാവം ഇപ്പോൾ കിവീസിന് നന്നായി അറിയാം. ഇത് ഇന്ത്യക്ക് തിരിച്ചടിയായി മാറാനാണ് സാധ്യത കൂടുതൽ. ദുബായിലെ സ്ലോ പിച്ചിൽ സ്പിന്നർമാർക്ക് ആധിപത്യമുണ്ട്. ഇന്ത്യയോട് തോറ്റെങ്കിലും പിച്ചിന്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള ധാരണ ന്യൂസിലൻഡിന് കരുത്തു പകരും. പ്രധാന മത്സരങ്ങളിൽ ഇന്ത്യയെക്കാൾ നന്നായി സമ്മർദ്ദം കൈകാര്യം ചെയ്യാൻ ന്യൂസിലൻഡിന് കഴിവുണ്ട്. അനുഭവ സമ്പന്നരുടെ നിരയാണ് കിവീസിന്റേത്. ഇതിനു മുൻപ് ഇന്ത്യയെ ICC knockout മത്സരങ്ങളിൽ തോൽപ്പിച്ച അനുഭവ സമ്പത്ത് ന്യൂസിലൻഡിന് അവകാശപ്പെടാനുണ്ട്. ഇന്ത്യക്ക് ദുബായിലെ പിച്ചിലെ അനുഭവ സമ്പത്തിലൂടെ മുൻതൂക്കം കലാശപ്പോരിൽ കിവീസിനെതിരെ അവകാശപ്പെടാൻ സാധിക്കില്ല. ഇത് രോഹിത്തിനും സംഘത്തിനും തിരിച്ചടിയായി മാറാനാണ് സാധ്യത. ഇന്ത്യയുടെ സ്പിന്നർമാരുടെ പ്രകടനമാണ് നിർണായകമായ ജയങ്ങൾ ഇന്ത്യക്ക് നേടിക്കൊടുത്തത്. എതിരാളികളുടെ മധ്യനിരയെ സ്പിന്നിനെ ഉപയോഗിച്ച് തകർക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. എന്നാൽ ഫൈനലിൽ ഇന്ത്യയുടെ ഈ ഒരു തന്ത്രം ഫലം കണ്ടേക്കില്ല. കൃത്യമായ പദ്ധതികളോടെയാകും കിവീസ് ഇറങ്ങുക. ഗ്രൂപ്പ് ഘട്ടത്തിൽ തോറ്റെങ്കിലും കിവീസ് നിരയിലെ മിക്കവരും സ്പിന്നിനെ നന്നായി കളിക്കുന്നവരാണ്. Kane Williamson, Daryl Mitchell, Tom Latham എന്നിവർക്ക് സ്പിന്നിനെതിരെ ആധിപത്യം കാട്ടാനാകും. ആദ്യ മത്സരത്തിൽ ഇന്ത്യക്കെതിരെ കിവീസ് മധ്യനിരയ്ക്ക് പിഴച്ചെങ്കിലും ഇത്തവണ പിഴയ്ക്കാൻ സാധ്യത കുറവാണ്. ഇന്ത്യ 4 സ്പിന്നർമാരുമായി ഇറങ്ങിയാൽ ഈ തന്ത്രം പൊളിക്കാൻ കൃത്യമായ പദ്ധതി കിവീസിനുണ്ടാകും. ദക്ഷിണാഫ്രിക്കയായിരുന്നുവെങ്കിൽ ദുബായിൽ ഇത്തവണ കളിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് പിച്ചിൽ ആധിപത്യം അവകാശപ്പെടാൻ സാധിക്കുമായിരുന്നു. ന്യൂസിലൻഡ് വന്നതോടെ ഇന്ത്യക്ക് കൂടുതൽ സമ്മർദ്ദമുണ്ടാകുമെന്ന് ഉറപ്പാണ്. ന്യൂസിലൻഡിന്റെ സ്പിൻ നിര ഇന്ത്യക്ക് വലിയ തലവേദന ഉയർത്തുന്നതാണ്. ആദ്യം നേർക്കുനേർ എത്തിയപ്പോൾ ന്യൂസിലൻഡ് പേസർമാർ ഇന്ത്യക്ക് തുടക്കത്തിലെ സമ്മർദ്ദം നൽകിയിരുന്നു. സ്പിൻ നിരയിൽ നായകൻ മിച്ചൽ സാന്റ്നർക്ക് കാര്യമായ പ്രകടനം നടത്താത്തത് ഇന്ത്യക്ക് ഗുണം ചെയ്തിരുന്നു. എന്നാൽ ഫൈനലിൽ സാന്റ്നറും മിച്ചൽ ബ്രാസ്വെല്ലും ഫോം കണ്ടെത്തിയാൽ ഇന്ത്യ പ്രയാസപ്പെടും. ഇന്ത്യയുടെ ടോപ്പ് ഓർഡറിനെ നേരത്തെ വീഴ്ത്താൻ വീണ്ടും കിവീസിന് സാധിച്ചാൽ രോഹിത്തിനും സംഘത്തിനും കാര്യങ്ങൾ എളുപ്പമാകില്ല. കിവീസ് ബാറ്റിംഗ് നിര ഫോമിലേക്ക് എത്തിയതോടെ പിടിച്ചുകെട്ടാൻ ഇന്ത്യയുടെ ബോളർമാർ നന്നായി പ്രയാസപ്പെടേണ്ടി വരും. നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യക്ക് കാര്യങ്ങൾ പ്രയാസകരമായിരിക്കുമെന്ന് തന്നെ നിസ്സംശയം പറയാം. രചിൻ രവീന്ദ്രയും കെയ്ൻ വില്യംസണും ഫോമിൽ കളിക്കുന്നതും ഫിനിഷിംഗിൽ ഗ്ലെൻ ഫിലിപ്സും ബ്രാസ്വെല്ലും തല്ലി തകർക്കുന്നതും ഇന്ത്യക്ക് തലവേദനയായി മാറിയേക്കും.